നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലഹരിക്ക് അടിമപ്പെടുന്ന മക്കളുടെ ചരിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു അമ്മയ്ക്കും തൻ്റെ മക്കൾ എപ്പോഴും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഒരു 9 മാസക്കാലം ആറ്റുനോറ്റിരുന്ന് കിട്ടുന്ന കുഞ്ഞിനെ അത്യധികം വാത്സല്യത്തോടു കൂടി സ്നേഹിച്ച് അതിൻ്റെ ഓരോ പിച്ചവെപ്പുകളും അതിൻ്റെ ഓരോ കുഞ്ഞു ചിരികളുമൊക്കെ കണ്ട് ആസ്വദിച്ച് ആ ജീവിതം എന്ന് പറയുന്നത് അത്രമേൽ പ്രതീക്ഷയുള്ളതാണ്, അത്രമേൽ സന്തോഷമുള്ളതാണ്. ഓരോ മാതാവിനും അങ്ങനെ തന്നെയാണ്, പിതാക്കന്മാർക്കും. അങ്ങനെ വളർന്ന് വരുന്ന മക്കൾ ഇന്നത്തെ കാലത്ത് അധികം കൊടും കുറ്റവാളികളായും കൊടും ഭീകരരായും ലഹരിക്ക് അടിമയുള്ള മക്കളായും മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളായും ഒക്കെ പിന്നീട് മാറുമ്പോൾ ആ മാതാപിതാക്കളുടെ ഉള്ളിലെ തേങ്ങൽ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ഓരോരുത്തരും അനുഭവസ്ഥരാണ്. മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമയായി ക്രൂരമായി പല കേസുകളിലും അകപ്പെട്ടുകൊണ്ട് ജീവനും ജീവിതത്തിനുമൊക്കെ ഭീഷണിയായിക്കൊണ്ട് ഓരോ മക്കളും കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ഒരു അമ്മ കഴിഞ്ഞ ദിവസം തൻ്റെ മകനെ പിടിച്ച് പോലീസിലേൽപ്പിക്കുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞത്. വളരെ അഭിനന്ദനം തോന്നി. കാരണം അമ്മ മടുത്തു. അമ്മയ്ക്ക് മകനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്തു ചെയ്യും? അമ്മയുടെ ജീവനും അമ്മയുടെ അമ്മയുടെ ജീവനുമൊക്കെ ഭീഷണി എന്നുള്ള നിലയിലെത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ തീരുമാനിച്ചു പോലീസിൽ പിടിച്ചേൽപ്പിക്കുക. നിരവധി ലഹരി കേസുകളിലൊക്കെ പ്രതിയാണ് ഈ ആൺകുട്ടി. ഇവനൊരു 10-24 വയസ്സ് പ്രായമെങ്കിലുമുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരു ചെറുക്കൻ ഒരു പണിക്കും പോകാതിരിക്കുന്നത് എന്നുള്ളൊരു വേവലാതി അമ്മയുടെ ഉള്ളിലുണ്ട്. 10ഉം 20ഉം 30ഉം ഒക്കെ ഓരോ തവണയായി ചോദിച്ചുകൊണ്ട് പോയി ലഹരി മേടിക്കും, അല്ലെങ്കിൽ ലഹരിയുടേതായ വസ്തുക്കൾ മേടിക്കുന്നു. 20ഉം 10ഉം ഒന്നും കൊടുത്താൽ കിട്ടില്ല, എങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ കൂട്ടുകാരുടെ കയ്യിൽ നിന്നും സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അമ്മയ്ക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാത്ത ഈ മകനെയും ലഹരിക്ക് അടിമയായി ജയിലുകളിൽ കഴിഞ്ഞ ചരിത്രമൊക്കെയുണ്ട് ഈ ആൺകുട്ടിക്ക്. എന്തായിരുന്നാലും ഈ മകൻ വളരെയധികം വേദനിപ്പിച്ചിരുന്നു ഈ അമ്മയെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അമ്മയുടെ വീട്ടിലേക്ക് അമ്മയുടെ അമ്മ വന്നു നിന്നപ്പോൾ അമ്മയോട് സാമ്പത്തികം ആവശ്യപ്പെടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് ഏതൊരു മകളാണ് സഹിച്ചു നിൽക്കുക? അങ്ങനെ അമ്മ തീരുമാനിച്ചു തൻ്റെ മകനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക തന്നെ. ഇങ്ങനെ വേണം അമ്മമാർ. ഒരു മകൻ അല്ലെങ്കിൽ മകൾ ആര് തന്നെ ആയിക്കോട്ടെ, സമൂഹത്തിനും സ്വന്തം ജീവനുമൊക്കെ ഭീഷണിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ നിയമപാലകർക്ക് പിടിച്ചേൽപ്പിക്കുക തന്നെ ചെയ്യുക. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമേ സമൂഹത്തിന് നല്ല ഒരു സന്ദേശം നൽകുന്നതിന് സാധിക്കുകയുള്ളൂ. അമ്മയ്ക്ക് ചങ്ക് പിടയുന്ന വേദനയോടെ ആയിരിക്കണം ഇത് ചെയ്തിട്ടുണ്ടാവുക. അത്രയധികം വേദനയോടുകൂടി കരയുന്ന ഒരമ്മയെ നമ്മൾ കണ്ടു ഇതിന് ശേഷം. എങ്കിലും ഇതിനൊക്കെ ഒരു മനോധൈര്യവും കൂടി വേണം. കാരണം ഇതിനു ശേഷം ഈ മകൻ തിരിച്ചു വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ലഹരിക്ക് അടിമയാവുന്ന മക്കളെ ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് വിചാരിച്ചാലൊന്നും അത്ര എളുപ്പത്തിൽ നടക്കില്ല. അത് അവർക്കും കൂടി തോന്നണം. കാരണം ഇതൊരു വൈരാഗ്യ ബുദ്ധി പോലെ മക്കളുടെ ഉള്ളിൽ കിടക്കും. അത് പിന്നീട് കൊലപാതകങ്ങളിലേക്ക് എത്തും. ഈ അമ്മയ്ക്ക് പ്രൊട്ടക്ഷൻ വേണം. കാരണം ഈ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഒരുപക്ഷെ, അല്ലെങ്കിൽ ചികിത്സ കഴിഞ്ഞിറങ്ങിയാൽ അമ്മയെ ക്രൂരമായി ഉപദ്രവിക്കാനുള്ള സാധ്യതകളേറെയാണ്. അതിൽ നിന്നും അമ്മയ്ക്കും സംരക്ഷണം ആവശ്യമാണ്. എങ്കിലും സമൂഹത്തിന് ഇത്തരം വിപത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മക്കളെ നിയമത്തിന് മുമ്പിൽ കൊടുത്ത അമ്മയ്ക്കാണ് അഭിനന്ദനങ്ങൾ. ഇതുപോലെ ആയിരിക്കണം ഓരോ അമ്മമാരും ചിന്തിക്കേണ്ടത് എന്നാണ് സമൂഹത്തിനോട് ഈ അമ്മ പറയുന്നത്. കാരണം മക്കൾ വലുതായി കഴിഞ്ഞാൽ അവരും ഒരു വ്യക്തിയാണ്. ഓരോ വ്യക്തിയും സമൂഹത്തിനും ദേശത്തിനും രാജ്യത്തിനുമൊക്കെ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മാതൃകാപരമായ പ്രവൃത്തികളാണ് കാഴ്ചവെക്കേണ്ടത്. ഇവിടെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവനും കൂടി ഭീഷണിയായിരിക്കുകയാണ്. അങ്ങനെയുള്ള അനേകം മക്കളെ കണ്ടു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെഞ്ഞാറമൂട് കൂട്ടക്കൊല കണ്ടു. ഇതിൽ ഷെമി, അതായത് അഫാൻ, കൂട്ടക്കൊല നടത്തിയ അഫാൻ്റെ മാതാവ് ഷെമി അഫാനെ സംരക്ഷിക്കുന്നതിനായിട്ട് പല മൊഴികളും ഇറക്കുന്നത് കേട്ടായിരുന്നു. ഇവിടെ ഈ അരും കൊല നടത്തിയ മകന് സംരക്ഷണമാണ് ഈ മാതാവ് കൊടുക്കുന്നത്. അതേ സമയത്ത് മറ്റൊരു അമ്മയുടെ നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. മകനെ സംരക്ഷിക്കാതെ സമൂഹം നന്നായിക്കോട്ടെ, സമൂഹത്തിലെ ആളുകൾ നന്നായി വരണമെന്നുള്ള ആഗ്രഹം. ഇവിടെ ഷെമിയായിരുന്നെങ്കിലോ, ഷെമി സ്വന്തം മകനെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കാൻ ആദ്യമൊക്കെ തൻ കട്ടിലിൽ നിന്ന് വീണു എന്നുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ അഫാൻ്റെ ചുറ്റിക കൊണ്ടുള്ള ആ ഞടിയിലാണ് തനിക്ക് ഇത്രയും ക്ഷതമേറ്റിരിക്കുന്നതെന്ന് പറയാൻ മടിച്ചു. പിന്നീട് ഏതായാലും തുറന്ന് എല്ലാം പറയാൻ ഷെമി തയ്യാറാവുകയായിരുന്നു. ഓരോ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത് വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ്. മക്കളെ നുള്ളി നോവിക്കുക പോലും ചെയ്യാതെ അവർ വളർന്ന് ഒരു പ്രായമായി കഴിയുമ്പോൾ അപ്പനമ്മമാരെ ഉപദ്രവിക്കുന്നതും വളരെ മോശമായ ജീവിത സാഹചര്യങ്ങളിലൂടെ മക്കൾ പോകുന്നതുമൊക്കെ കണ്ട് വേദനയോടുകൂടി നോക്കി നിൽക്കാനേ ഇന്ന് കഴിയുന്നുള്ളൂ. കാരണം ഈ ലഹരിയുടെയൊക്കെ പിന്നിൽ മക്കൾ മാത്രമല്ല, മക്കളുടെ കൂടെ ഒരു സംഘാംഗങ്ങളും കാണും. ഈ സംഘത്തിൻ്റെ ആക്രമണമൊക്കെ ഭയന്നുകൊണ്ടാണ് ഓരോ മാതാപിതാക്കളും വീട്ടിൽ കഴിയുന്നത്. പുറത്തേക്കിറങ്ങുന്ന മക്കൾ തിരിച്ച് വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ഏത് രീതിയിലായിരിക്കും വരിക, ഏത് തരത്തിലായിരിക്കും തങ്ങളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടായിരിക്കും വരിക എന്നൊക്കെയുള്ള ആശങ്കകളോട് കൂടിയാണ് ചില മാതാപിതാക്കളെങ്കിലും ഭവനങ്ങളിൽ കഴിഞ്ഞുകൂടുന്നത്. മക്കൾ ശരിയായ രീതിയിൽ വളർന്നു വരുന്നത് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മക്കൾ ശരിയായി വളർന്നില്ലെങ്കിൽ നാളത്തെ തലമുറ നശിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമൂഹമൊക്കെ നന്നായി മാറുക? ഏതായാലും ഈ അമ്മയ്ക്ക് ഒരു നല്ല നമസ്കാരം.